3330.
കുറ്റിക്കോ ഗ്യാസും കുറ്റിക്കല്ലേ? ഗ്യാസും കുറ്റി പുതിയ കിട്ടി.
ബോക്കല്ലേ ബോക്കല്ലേ.
ആ ആ
പുതിയത് പഠിക്കല്ലേ രണ്ടാം കുറ്റി ഇനി അടുത്തതിനെ നമ്മൾ നടക്കണ കൈ കിട്ടാൻ ഇപ്പൊ നമ്മൾ ഈ കുറ്റി വാങ്ങുകയാണ്.
ഇത് രണ്ടാമത്തെ കുറ്റിയല്ലേ നമ്മളത്?
പാസ്സായിട്ട് കൊറേ ആയിക്കണേ. അതാ ബൈക്ക് എടുത്തൂടേനോ?
അത് ഒറ്റ കയറ്റിക്കോളൂ.
ഓന്റെ മക്കളെ പിടിച്ചു കൊടുക്കടാ പാവാടാ.
ഓൻ ഇതൊക്കെ എന്ത്? ഓൻ വണ്ടി ജിമ്മിനൊക്കെ പോയതല്ലേ?
മാറടാ.
അതെ.
മാറി നോക്കാം, ബൊക്കു.
മനെ വണ്ടി
അപ്പുറത്ത് കൂടെ പോന്നു.
ഒരു ബൗക്കലും ഇല്ല.
കുറച്ച് അവിടെ വെച്ചിട്ടേ പിന്നെ മോൻ തന്നെ ഏറ്റിക്കോട്ടെ, അനു ഏറ്റിക്കോട്ടെ.
ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഓനക്ക് ഇല്ലാത്ത പവറൊക്കെ വരും.
പോടാ. അതിങ്ങനെ ഒലിഞ്ചിയും കൊണ്ടാണേ,
അതൊന്നല്ല, അങ്ങനെ കേറണാക്കണേ.
അങ്ങനെ ഒലിഞ്ചു.
ഈ കുന്നൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ടാസ്ക്കാണ് ഇമാതിരി മയത്ത് അല്ലേ? വരി മാമ, കുത്തിപ്പൊടിച്ച് മറ്റേ ഡാഗിനെ മൂന്ന് വരുന്നേക്കല്ലേ
ഒരുക്കുകയാണ്. ഇല്ല മനെ ഇവിടെ
നടക്ക് തല്ലേൻ തന്നെ വയ്യ.
മുട്ടുണ്ടോ? വരി മമ്മ എവിടെ? മമ്മ ഇപ്പോഴും എത്തിയിട്ടില്ല.
ഓക്കെ, ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിൻ്റെ ഇടയിൽ മുടിയൊക്കെ ഒന്ന് പോയി കൊളാക്കി പോന്നിക്കണേ, കുഴപ്പമില്ല. പിന്നെ ഇന്നലെ അമ്മ ഇവിടെ എന്താ ഉണ്ടായത്?
രാത്രി 8 മണിയൊക്കെ ആയി ഒരു ഒച്ചപ്പാട് വെച്ച് നോക്കുമ്പോ ടോർച്ചടിച്ചപ്പോ ഉണ്ട് രണ്ട് മരം വീണു. ആകെ ബേജാറായി ഞങ്ങൾ.
അതായത് ഗൈസ്, പെരന്റെ മുറ്റത്ത് എന്ന് പറയാന് കുഴപ്പം ഏകദേശം ഒരു മുറ്റത്തില്ല അമ്മ.
വരി വരി, ഇങ്ങോട്ട് വരി, കേറി വരി.
ഉള്ളൂ. എടാ 8 മണിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ചുമ്മാ അതിൻ്റെ ഉള്ളിൽ ഞാനതിനുള്ളിൽ നടക്കാം. അതില് പെരുമഴ. അപ്പം ഞാൻ എന്താ പറഞ്ഞെ കാട്ട കുട്ടികളെയും കാണാൻ എവിടേക്കും പോകാൻ നിവർത്തില്ല.
ഉമ്മ അറിയാം എവിടേക്കും പോകുക. ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ വാതിലടച്ച് കുത്തിരിക്ക.
അതില് പടപടപട ഇറങ്ങി കേട്ടു.
എവിടക്ക പോണ്, പെരുമയ്യല്ലേ.
അതില് വണ്ടിയാണ് പക്ഷേ നമ്മളെ മേലത്തെ
ഇന്നലെ ആണെങ്കിൽ പറയുമ്പത്തിനുണ്ടല്ലോ കാറ്റ് പോലും ഇല്ല, നല്ല പെരും മഴ മാത്രമേ ഉള്ളൂ.
പെരൂ മഴ പറഞ്ഞാൽ പേടിയാണ് എനിക്ക് മഴ.
ആ ടൈമിൽ ഇത് കൊഴിഞ്ഞാടിയില്ലേ?
അതിലിത്
ഇന്നലെ ആണെങ്കിൽ നിർത്താതെ പെയ്യണ മഴയാണ്.
ഏതായാലും പതുക്കെ പോയിക്കണ, പതുക്കെ അങ്ങനെ പോയിക്ക.
അതെ ആ മരം നമുക്ക് ചെരിഞ്ഞിട്ടുള്ളൂ.
മെല്ലെ വീണേ.
അതായത് ഗൈസ്, ഒറ്റ മരമല്ല, രണ്ട് മരമാണ് വീണത്.
ആ മരം
അതായത് ഇവിടെ ഉള്ളൊരു മരവും ഇവിടെ ഉള്ളൊരു മരവും, ആ മരം
ആ ഒരു മരം വീണപ്പോ അതിന്റെ പിന്നാലെ ഇതും വീണു, ഇതിന് ഇത് വീണപ്പോ
ആ ഇതിനെ മേത്തൂടെ കൊഞ്ഞാടിയപ്പോ ഇതും കൂടിയും കൊഞ്ഞാടി.
പിന്നെ നമ്മളെ ആ റബ്ബറൊക്കെ പേടിയാവുണ്ടടാ.
അത് നോക്കാം മക്കളെ, എന്താ
പെരമ കിടക്കണല്ലേ?
അത്
അതായത് ഗൈസ്, ഈ മരങ്ങളൊക്കെ നോക്കിയാ അങ്ങനെ പൊന്തിയുടെ നേരെ പെരമക്കാണ് വളഞ്ഞിറക്കണേ. അതും ഒരു സീനാണ്,
എന്താ നമ്മൾ കാട്ടാൻ മുറിച്ച
ഒന്നും കാട്ടല്ല. മലമ്മ കൊണ്ടുപോയി പെരച്ചപ്പോ ആലോചിച്ചണ മുറിച്ചാന്ന് മമ്മ.
അതതിന് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ വെറുതെ ഇങ്ങനെ ഇപ്പൊ കാട് കെട്ടിങ്ങാണ്ട് ഇടാൻ വേണ്ടി വന്നപ്പോ ഇവിടെയൊക്കെ റബ്ബർ വെച്ചപ്പോ അല്ലെങ്കിൽ നമ്മളത് പിന്നെ വെറും കാടായി കിടക്കൂലേ.
അവിടെ വേറെ വല്ല വായേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നട്ടുവിടാനോ?
ആ എന്തുവാ ചുറ്റിന് റബ്ബർ.
പൂളെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ആ മക്കളെ, ചുറ്റിനുടെ വലിയ അകരല്ല മരം.
ഞാൻ തിന്നാൽ എന്തെങ്കിലും കിട്ടൂടെ ഞാൻ?
നമ്മൾ വായും പുളിയും പറ്റിയാൽ ഈ ചുറ്റിൻ്റെ കാനൽ വന്നു നമ്മളോടുകൊണ്ട് തൂരൂലേ. അപ്പൊ അതുകൊണ്ട് വെച്ചാണ് ഇതിൻ്റെ ഒപ്പം.
എന്താ നമ്മളെ പെരമക്കൂടെ എല്ലാവരും ഫുള്ള് തൂങ്ങിക്കണ്. അപ്പളോ
അതെ.
ഇപ്പൊ അതുകൊണ്ട് നമ്മളുടെ മറ്റേ ഇത് തൂങ്ങൂല. മറ്റേ നമുക്ക് ആ തൊടൂല്, മേലത്തെ തൊടൂല്, 3 തൊടൂല് റബ്ബറാ. പിന്നെ നമ്മള് വെക്കലെന്താ കാരണം?
ഓല് വെക്കും ഡബർ വെക്കുമ്പോ നമ്മളും ഡബർ വെക്കണോ?
അല്ലെ വല്ല തേക്ക് എന്തേലും വെക്കണേ.
ഓല് ഡബർ വെക്കുമ്പോ നമ്മളും ഡബർ വെക്കണോ?
ഇല്ല, സ്ഥലത്ത് 10 സെന്റ് ഇപ്പൊ 2 സീറ്റ് ഇട്ടീനല്ലോ. ഇപ്പൊ എന്നാളിപ്പോ കൊണ്ടുപോയിട്ടില്ല.
വരുമാന മാർഗം.
2, 3, 4 3000-നൊക്കെ എന്നാള് ഞാൻ നമ്മൾ കൊണ്ട് വിറ്റില്ലേ ഞാൻ 2200-നൊക്കെ.
3000 ഉണ്ടോ ഇനി? ഇത് 1000 അല്ലേ?
രണ്ട് ഷീറ്റ് ഇട്ടും വിചാരിച്ചിട്ട് ഉമ്മ പെര ആരെങ്കിലും ഇതാക്കുവോ? പെരമക്കൾ വീണ് കഴിഞ്ഞാൽ ഷീറ്റ് എന്തായി?
അങ്ങനെയൊക്കെ ഇപ്പൊ ആലോചിച്ചപ്പോ മരിച്ചു നൽകിയിട്ട് മനുഷ്യനെ ജീവിച്ചായിരിക്കാൻ പറ്റുമോ? ഞാൻ മരിച്ചു, ഞാൻ ഒന്നും ഉണ്ടാക്കണില്ല, ഞാൻ ഇങ്ങനെ കുത്തിരിക്കാട് മരിച്ചുള്ളൂ ഇറങ്ങണ കുത്തിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
അത് ശരി.
എന്നായാലും ജനിച്ചാൽ എന്നായാലും മരിച്ചു.
ഗൈസ് ഇതാക്കണം കേട്ടോ. ഇതാണ് ഞങ്ങളെ മരം പറയണത്. നമ്മളതല്ല, കണ്ടോലെ മരമാണ്. പക്ഷെ ജസ്റ്റ് മിസ്. അതായത് നമ്മളെ തോട്ടം പറയണത്, തോട്ടല്ല, നമ്മളെ പേരന്റെ സൈഡ് ഇതാക്കണേ. ഇവിടെ ഉണ്ടോ? ഇതാണ് നമ്മളത് അതിരിൻ്റെത് ഇതാക്കണേ.
ഇതാണ് നമ്മളെ പെരന്റെ അതിന്റെ കല്ല്. ഇത് മതിലാണ്, പക്ഷെ ഇത് നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ ആയി.
കല്ലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് ഉപ്പ് കൊടുത്തൊക്കെ ഇട്ടാണ്ട് നമ്മളതിനെ എടുത്താലേ ആരും കൊണ്ടുപോയിട്ടൊന്നുമില്ലേ കല്ല്. നമ്മളങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊട്ടിച്ച് ആ കല്ലൊക്കെ കഴിച്ചാൽ അല്ല പിന്നെ കണ്ടോ അതിൻ്റെ ഒപ്പം എല്ലാ കല്ലും കെട്ടുവാണ്.
ആ ഉണ്ടായിനി ഒക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിച്ചു.
അതായത് ഗൈസ് അത്ര വലിപ്പത്തില് കല്ല് ഇത് കൂടെ ഒക്കെ ഉണ്ടായിനി.
മറ്റേത് അയിമന്ന് കുറേ കല്ല് പോയിക്കുന്നു.
ആ കല്ലൊക്കെ എവിടെ?
അയിമന്ന് പോയിക്കണ കൊറേ കാലം.
ആ നമ്മളെ പെരന്റെ അടിത്തറിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും.
അല്ലല്ല, അടുത്തടുക്കൊന്നും ഈ മുറ്റത്ത് കൂടി അല്ലേ പെരക്കൊക്കെ കല്ല് മറ്റേ
അത്
എന്നാ
കല്ലാക്കില്ല.
കരിങ്കല്ലുണ്ട്.
ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി. ഇതൊക്കെ കാണാൻ വരും.
അന്നൊന്നും മതിലൊരു കേടും
എന്നാ വരും അമ്മ. നോക്കിയാ വേറെ അടക്കതായി. ഇത് വേര് ഒന്നാമത് വേരില്ലാത്തകൊണ്ടമ്മ
വേരില്ലേ
പാറ കുട്ടി ഇവിടെയൊക്കെ.
പാറിന്റെ മുകളിൽ കൂടെ ഉണ്ടായിക്കൊണ്ടാക്കിയല്ലേ
അതിന്റെ ഉള്ളിൽ നോക്കി.
അങ്ങനെ പറഞ്ഞേ. അതിന്റെ ഉൾഭാഗം നോക്കിയാ
ഇതെന്താ?
വേര് കുറവാണ് ഗൈസ്. ഇതിന്റെയൊക്കെ തായ് ഭാഗം നോക്കിയാ തായ് ഭാഗം പൂപ്പലും പിടിച്ച് നോക്കിണ്ടാ.
ഇങ്ങോട്ടൊക്കെ
അടിഭാഗം കേടന്നു തോന്നണേ.
പൂപ്പലല്ലടാ പൂളെ, ഡബർ ഒട്ടുപാലാണത്.
അതെ, റബ്ബർ പാല്
ഇതൊക്കെ ഇങ്ങോട്ടൊക്കെ ഇതിലെ വണ്ടി JCB വന്നുങ്ങാണ്ട് ഇങ്ങനെ കൊയ്യൂത്തണ JCB വന്നീനി ഇതിലെ.
ഒട്ടുമല്ല. ആ എന്തമ്മ?
ചെറുതായിട്ടൊരു കുഴിയെ കുത്തുള്ളോലേ.
ആ
എന്നിട്ടിങ്ങനെ ചെറുതാക്കി നല്ല നല്ല റബ്ബർ കൊയ്യാനെ കുത്തും.
പിന്നെ അലാക്കിനെ വലിയ കുയ്യ ആരെങ്കിലും കുത്തുവോ ചെറിയ ഡബറും തൈക്ക്?
അപ്പൊ പിന്നെ ഇത്രയും വലിയ മരം ഉണ്ടാവേണ്ടിയല്ലേ? അപ്പൊ അടീക്ക് നല്ല ആകണ്ടേ?
അതിനെന്താ വേര്
അപ്പൊ ഇത്ര പോന്ന മുളകും തൈൻ്റെ അത്ര പോന്ന തൈയാണ് അന്ന് വെക്കണ ഈ കൂടത്തേല്.
വേരൊക്കെ ഉള്ളിലേക്ക് പോ.
ഉം
അതന്നെ.
അത് ഞങ്ങളൊക്കെ ഏറ്റി 2-3 തൈ ഏറ്റി കൊണ്ടാണ്ട് ഇവിടെ ഇതിലൊക്കെ കൊണ്ടു കൊടുക്കും. എന്നിട്ട് ആൾക്കാർ നിന്ന് വെക്കും.
ഉം ഉം
അപ്പം ആ വലിയ കുഴിയിൽ വെച്ചാൽ അത് പൊന്തണ്ടേ. എന്നിട്ട്
ഉം
ആ
കോലും കുത്തി കൊടുക്കും. എന്നിട്ട് വേനൽക്കാലമാകുമ്പോൾ മറിച്ച് വളമൊക്കെ ഇട്ട് അങ്ങനെ കൊണ്ടു നടക്കും. ചിലത് നനക്കും, നല്ലോണം വെയിലിട്ടിനോടൊക്കെ നനക്കും.
ഉം ഉം
ഡബറാണ്, അല്ല തെങ്ങൊന്നല്ല. ഡബറൊക്കെ എപ്പോഴും മുക്കും.
അത് ശരിയാ.
നോക്കാം.
പേടി ഇപ്പൊ നമ്മളതാണല്ലോ റബ്ബേ.
പക്ഷേ ഇവിടെ എന്താ ഉണ്ടായത് വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, നമ്മളെ പെരക്കൊന്നും പാടെ വെട്ടം വിളിച്ചായില്ലേ ഇനിയിപ്പോ.
അതൊക്കെ റൗണ്ടായി കിടക്കണേ നമ്മളെ പെരമക്ക്. ആ ഇവിടെ കുറച്ച് ഗ്യാപ്പായി ഈ മോൾ ഭാഗം.
തുണിയാൾ തോരട്ട് എളുപ്പം ഉണങ്ങും.
മഴയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉറങ്ങാ?
അതായത് ഗൈസ് നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഈ മരം വീണപ്പോ രാവിലെ കണ്ടപ്പോ തന്നെ ഇമ്മി ഇമ്മമ്മി ഇവരെ ഓണർക്ക് വിളിച്ചിക്കണേ.
അല്ല ഉണങ്ങ.
അതായത് ഞങ്ങളെ പെരന്റെ മുറ്റത്ത് ഇങ്ങനെ മരം വീണിക്കണേ, ഇത്
ഓണറല്ല, അത് നോക്കണ ആള്.
ആ നോക്ക തോട്ടക്കാരൻ.
ആരായാലും വിളിച്ചിക്കണ്. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ മരം വീണിക്കണേ. രാവിലെ രണ്ടാളെ ചർച്ച എന്താ അറിയോ, ഇവിടെ ഇതിപ്പോ എങ്ങനെ വെട്ടിയെടുത്ത് അടുപ്പത്ത് വെക്കും?
ആ അതന്നെ കൊണ്ടുപോയി.
വിളിച്ചോ തന്നെ ചോദിച്ചാ എന്തറിയോ, ഇത് മൊത്തം ചുള്ളലാള് ഞങ്ങക്ക് തരണം കേട്ടോ വെട്ടി ഒഴിവാക്കുമ്പോന്ന് അല്ലേ?
അത് പറഞ്ഞിട്ടില്ലേ,
അത് ചോദിച്ചെടുക്കണേ. അത് എന്തായാലും ഇവിടെ നമുക്ക് മുട്ടേറ്റ് വെച്ചല്ലോ, അതിലും പോയി ഉണ്ടാക്കാൻ കഴിയാ.
ഇത് നമ്മൾ ചെറുപ്പത്താണെന്നുണ്ടല്ലോ, നമ്മളിത് നമുക്കിടെ മണ്ടിപ്പാനി കളിച്ചതിന്റെ ടൈം ഇപ്പൊ കഴിഞ്ഞു.
അപ്പൊ ഇത്
സത്യം. ചെറുപ്പത്തിൽ കൊറേ ഒരു മരം വീണ് കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ മണ്ടിപ്പാഞ്ച് കളിച്ചു.
ചെറുപ്പക്കാരറിയണ ഇപ്പൊ വേണ്ടല്ലോ, ഇപ്പൊ വീണ പണി കിട്ടും. അന്നൊക്കെയാണ് വീട് മുറിയായാലും അത് സാരമില്ല തട്ടി ഇങ്ങോട്ട് പൊടിയും തട്ടി പോണതാണ്.
ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ജയിക്കും.
പെരക്കൊക്കെ പറയില്ല, കുളിപ്പിക്കുമ്പോഴേ അറിയുള്ളൂ പെരക്കാർ.
നോക്കാ, ഇത് കണ്ടാ ഇത്ര വലിയ വണ്ണല്ല മരാന്നൊന്നും കരുതിയിട്ടില്ലല്ലേ. നിലത്തേക്ക് വീണപ്പോ എന്തോ ഒരു വണ്ണം.
നല്ല പാലാണ് ഈ മരം,
മണ്ണോ പാലോ
നല്ല പാലില്ല മരാണ്
റബ്ബർ പാല്.
ആണോ?
ഇതിന്, നല്ല പാലുണ്ട്.
അതിനില്ലേ ഇനി
എന്നിട്ട് അതിന്റെ പാലെടുക്കലില്ലല്ലോ
ഇപ്പൊ വെട്ടാതാ പ്ലാസ്റ്റിക്
ഇതോ അതിൻ്റെ എടുക്കാത്ത.
മഴക്കാലല്ലടാ,
ഇടാൻ കഴിഞ്ഞോ മഴ ചെയ്തപ്പോ?
ഇപ്പൊ, ഇതിന്റെ ഒന്നിന്റെ പാലെടുക്കലില്ല.
മഴ കൊണ്ടാണ്.
ഇപ്പൊ മഴയല്ലേ, പ്രാവശ്യം ഇടാൻ വേണ്ടിയിട്ട് ഒരു തെളിയിച്ച് അപ്പൊക്കെ മഴ ചെയ്തു. പിന്നെ ഒരു നിർത്തിഞ്ഞ് വെയിലൊക്കെ ആകുമ്പോൾ ഇത് പ്രാവശ്യം
ഇതിന്റെ ആ ഭാഗം പ്ലാസ്റ്റിക് ഇട്ടോ, അത് വെട്ടണുണ്ടല്ലോ.
അവിടെ വേരോടെ നല്ലോണം പോയിക്കണല്ലേ? വേരില്ലല്ലേ സത്യത്തില്?
അതല്ലേ തന്നെ കൊണ്ടുവന്നു.
അല്ലേലും ഡബ്ബറിന് വല്ല വെയിലുണ്ടാവില്ല.
ആണോ?
ഇത് മറ്റേ വഡ്മരല്ലേ, മറ്റേത് മറ്റേ കോൽമരാണെങ്കിൽ വലിയ മരത്തിലാഴത്തിൽ പോകും.
ആ
ഇതതല്ല, ഇത് വഡ്മരാണ്, അതിന് വേര് കുറവ്.
ആണോ? വേര് കുറവാക്കിയല്ലേ? എന്തായാലും സാധനം കൊഴിഞ്ഞാടിക്കണ.
കരിമരാണ്.
ഒന്നല്ല രണ്ട് മരം
ആദ്യം നമ്മൾ തട്ടിയ വച്ചീനെ ഇവിടെയാണിരമാ.
ഇവിടെ ആണെങ്കിൽ അതിന്റെ മുകളിലേനി
അതായത് ഗൈസ് ഇവിടെ നിക്കണ ഈ സ്ഥലത്തുണ്ടല്ലോ ഞങ്ങളെ വറക് തട്ടിയാണ്. അതായത് ഈ വറകും പെര ഇവിടെയാണ്.
ആന്ന് പറയും തട്ടില്ലേ? ഈ ഭാഗത്ത് കണില്ലേ? ഇവിടുത്തെ പിന്നെ മാറ്റില്ലേ?
അതെന്താ മാറ്റിയാവും,
പിന്നെ എല്ലാരും ചോദിച്ചിട്ടുണ്ട് വറകൊക്കെ എന്തിനാ അടുപ്പത്ത് വെക്കണേ, അടുപ്പിന്റെ ആടെ ഷീറ്റിട്ട് വെച്ചൂടെ? ഷീറ്റിട്ടൊക്കെ തന്നെയാണ് വെച്ചിക്കണേ. പക്ഷെ എടുക്കുമ്പോ അതൊരു ചെറിയ പുതല് പോലെ ഉണ്ടാവും, വേർപ്പ്.
അപ്പൊ അടുപ്പത്ത് വെച്ചാണ്ട് ശരിക്കും ഒന്ന് ഇതായിക്കട, ശരിക്കും
ആ അപ്പൊ അടുപ്പിന്റെ ആടെ വെക്കും.
പിന്നെ അതൊക്കെ ഷീറ്റിൻ്റെ അടിയിലെടുത്താക്കാണെങ്കിൽ വെറും
ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് ഗൈസ്.
അങ്ങനെ ഷീറ്റിന്റെ അടിയില.
വെള്ളമാണ്.
ഇത് മണ്ണിലിട്ടിട്ടാണതേ.
അതാണ് പറഞ്ഞേ.
ഇട്ടൊക്കെ നേരം കിട്ടണം. അപ്പൊ മഴ ചെയ്തില്ലേ,
ഈ ഈർപ്പം വരും, ഈർപ്പം വന്ന് പിടിച്ചു നോക്കിയേക്കിരാ
അതന്നെ ഇപ്രാവശ്യം മഴ നമ്മൾ കൊടുക്കാത്ത മുന്നിൽ വന്നിക്കണം.
വിറകൊക്കെ കൊണ്ടിട്ട് അടിക്കൊക്കെ സമയം കിട്ടണം. അതിനെ ഒരുപോലെ തുള്ളിക്ക്
ഈ
അല്ല കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടോ?
മാറിക്കാണ്ട് കിട്ടും.
അനു കണ്ടോ?
കോഴിക്കുട്ടികളെ ഇന്നലെ പുതിയ കോഴിക്കുട്ടികളെ
ആ
പുതിയ കോഴിക്കുട്ടികളെ വാങ്ങിക്കണേ.
വാങ്ങിക്കണ്.
അത് നമുക്ക് അവിടെ റിങ്ങിൽ ഒരു പന്തലിട്ട് കണ്ടിട്ട് ഒരു ഇത് കെട്ടി കടയിട്ടകളെ പകല്
അവിടെ ഷീറ്റ് കെട്ടിയിട്ടേ. അതെ
അതിലിട്ട് മൂടാനാ.
അതിലിട്ട് മൂടല്ലടാ, ഇങ്ങനെ മറിച്ചിട്ടാൽ പീ പീ രണ്ട് കുഞ്ഞി കുട്ടികളടാ.
അല്ല ആ കുഞ്ഞുങ്ങളെന്തായിക്കണേ അറിയോ?
നോട്ടെ.
ഓല് മുണ്ടാട്ടം മുട്ടിക്കണ, ഓലപ്പൊ പി പി അറിയും.
മറ്റൊരു പീ പീ പറഞ്ഞുകൊണ്ട് ഇപ്പൊ സമാധാനമായി.
അതിന്റെ അമ്മ മുട്ട പുതിയത്. അപ്പൊ കുഞ്ഞുങ്ങളെ നോക്കണില്ല.
ആ കുട്ടികളെ ചോദിക്കും.
ഗൈസ്, നമുക്കിപ്പോ പേടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ ഒരു ഡബറും ആ ഒരു ഡബറും നിക്കണുണ്ട് ഞങ്ങള്.
എടാ ഇത് മുറിപ്പിച്ച് നമ്മള്.
നമ്മന്ന് പോയിക്കോ അവിടുന്ന്.
അപ്പൊ ഇല്ല, ഇതും കൂടി പോവും,
അല്ല
അടി മുറിക്കണ്ടടാ, നമ്മൾ
മുറിപ്പിച്ചാലും നടക്കൂല.
ഒറ്റയടിക്ക്
കൊമ്പ്
അടിയല്ലടാ നടു ഈ മണ്ട
വെട്ടല് നടക്കണേ.
ഈ രണ്ട് മൂന്ന് കൊമ്പ് വെട്ടി.
പറ്റിച്ചളേ.
മണ്ട വെട്ടിട്ട് കാര്യം?
എന്താ കാട്ട് മുറിഞ്ഞാടി, എന്താ കാട്ട പെരുമക്കൂടടാ.
മണ്ടടാ ഇങ്ങോട്ട് ചെറിയ കനം തൂങ്ങിയ കൊമ്പേ, ഇങ്ങോട്ട് തൂങ്ങിക്കണ കൊമ്പില്ലേ, എന്നാ കനം കുറച്ച് കുറയും.
കേറി നോക്കി കേറി.
ഇതാ ഈ രണ്ട് കൊമ്പ്, ആ രണ്ട് കൊമ്പ്, ആ ഇതിൻ്റെ ആ കൊമ്പ് വെട്ടിയാ എന്നാ മരം മുറിച്ചണ്ട, കൊമ്പ് വെട്ടാ.
നോക്കട്ടെ. അത്യാവശ്യം വലിയ രണ്ട് മരങ്ങൾ തന്നെ ഉണ്ട് അത് രണ്ടും.
പിന്നെ
അതുകൊണ്ടും ഇതാണ് കൊഞ്ഞാടിയപ്പോ അതിന്റെ സപ്പോർട്ടിൽ ഇതും കൂടിയാണ് പോയി. നമ്മൾ പൂച്ചക്കുട്ടികളെ കാട്ടിത്തരാം, അല്ല കോഴിക്കുട്ടികളെ കാട്ടിത്തരാം, സോറി.
ആ രണ്ടെണ്ണം മറ്റുള്ളതാട്ടോ. ഇത് ഇവരെന്താണ്
ആ ഇതിലേ
പുള്ളും കുട്ടികളാ അതിലേ ചൊർക്ക്.
ഗൈസ്, ഞങ്ങൾ രണ്ട് പുതിയ രണ്ട് കോഴിക്കളെ മേടിച്ചു. കോഴിക്കുട്ടികള് ഈ വലുതാണ്ടോ, മറ്റേത് രണ്ടും നമ്മുടെ മുട്ട വിരിഞ്ഞുണ്ടായതാണ്.
അപ്പൊ ഉൽക്ക് തോണല്ലേ ഉണ്ടണില്ല.
മറ്റേ ഞങ്ങളൊക്കെയാ ചെറുതില്ലേ.
എടാ രണ്ടെണ്ണം അങ്ങനെയില്ലേ, ആ രണ്ടെണ്ണം
എങ്ങനെ?
എത്രയാ ഒന്നിന്?
125
200 റുപ്യ
200 റുപ്യ
200 രൂപ ഒന്നിന്.
ഒന്നിന്.
കുറച്ചേണ്ട് പൊരിച്ചാലോ.
പോടാ പെട്ടക്കുട്ടികളാണ് മുട്ട ഇടാനേ.
മൊത്തം മറ്റൊരെ ഇടടി.
പൈസ ഉണ്ടായില്ല, അല്ലെങ്കിൽ രണ്ടെണ്ണം കൂടി വാങ്ങിനി. ഇതേ തരായി തന്നെയാണോ? ഇതേ ചൊർക്ക് കാണാൻ പുള്ളി പുള്ളി അങ്ങനെ തന്നെ കാണാനുണ്ടാവും.
ഇനിയിപ്പോ ചിലപ്പോ വില കൂടും.
എന്തായാലും ഉണ്ടാവും, കാരണം വലുതാവണതിനനുസരിച്ച് വില മാറ്റം വരുവേ.
ഓനെ കൊത്തണൊന്നുമില്ല.
അവർക്ക് ഒരു തുണയായി.
അതാണ് നമ്മൾ പുതിയ വാങ്ങിയ രണ്ട് കോഴിക്കുട്ടികളാണ് പറയുന്നത്. അതിനെ എവിടെയാണ് പ്ലാൻ ചെയ്തത്? എവിടെ വെക്കാനാണ്?
അവിടെ ആ മുറ്റത്ത് ഇറങ്ങില്ലേ, അതിലിടുക. എന്നിട്ട് വലയും നെറ്റൊക്കെ കൊണ്ടു നിക്കണേ ഷീറ്റ്.
അയ്യമ്പിന്റെ മോൾക്കൂടെ വിരിച്ചാണ് ഇടാൻ വേണ്ടിട്ടല്ലേ?
ആ ഷീറ്റ്
അല്ല, ഇതുപോലെ എപ്പോഴും വരുന്ന പറഞ്ഞേ മരം വെട്ടുന്ന ആൾക്കാര്.
ആരെ മാറിയില്ലടാ, അയാൾ വന്ന് നോക്കട്ടെ പറഞ്ഞേ, അതിന്റെ സൂപ്പർവൈസറെ.
പൊന്നാര മാനെ ഇത് പറഞ്ഞു ആണോ വില
അല്ല, നമ്മൾ ലൈനും കമ്പിയും കൂടെ അല്ലേ അത് തൂങ്ങിക്കണേ.
അല്ല അല്ല,
നമുക്കൊരു കുഴപ്പമില്ല.
ലൈൻ കമ്പിമ്മ കൂടെ പോണ്ടില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, ഭാഗ്യം. ലൈൻ കമ്പിമ്മ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ തീരുമാനമായി. ഇനിയിപ്പോ അതേ മൈക്ക് ഇതാക്കണ ഗൈസ്, അതാക്കണ അപ്പുറത്തൊന്ന്
അപ്പുറത്ത് തൂക്കാൻ കിടക്കണുണ്ട്. അതാ ഞാൻ പറഞ്ഞത് ഉമ്മാ, ലൈനും കമ്പിയും കൂടെ തൂങ്ങി കിടക്കണേ.
ഗൈസ് നിങ്ങൾക്ക് ഒന്നുകൂടിയും കാട്ടിത്തരാം. അതായത് ഈ മരം വീണത്, ഇത് ഈ വീണ മരം കുറച്ചുകൂടി വലിപ്പം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ കൂടി വയ്ക്കാം. അപ്പൊ നേരെ ലൈൻ കമ്പിന്റെ മുകളിൽ കൂടിയും നമ്മളെ വൈ കൂടി അല്ലേ. എന്തായാലും ഇവരോട് തോട്ടക്കാരോട് പറഞ്ഞു, ഓല് വന്നാണ്ട് മുറിച്ച് മാറ്റാന്നൊക്കെ പറഞ്ഞേക്കണ്. എന്തായാലും ഓലെ തോട്ടത്തിൽ തന്നെ കിടക്കണം, അതുകൊണ്ട് ഇപ്പൊ ഇനി പോലും മുറിച്ചാലും ഇല്ലല്ലേ നമുക്ക് കുഴപ്പമില്ല.
അയാള് പറഞ്ഞപ്പോ പെരുമ തട്ടിക്കണോന്ന് ആദ്യമേ അയാൾ ചോദിച്ചു.
ഒരടച്ചലില്ലേ നമുക്ക് ഒരു
പെരമക്കോ?
ആ ഞാൻ വന്നോട്ടെ.
പെരമൊക്കെ ഇട്ടിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
തന്നെ അതന്നെ.
പറച്ചോന്റെ കാവലുണ്ട്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പറയുമ്പോ ഒരു കാറ്റ് പോലും അടിച്ചിട്ടില്ല, കാറ്റ് പോലും അടിച്ചിട്ടില്ല, വെറും മഴ.
ഔ
ഞങ്ങൾ ആ ടൈമിൽ ഞങ്ങൾ പുറത്തേക്ക് പോയതാണ്.
പെരും മഴയാണ്.
അപ്പൊ ഞങ്ങള് മഴയത്തെ ഞങ്ങളുടെ അവിടെ
എന്താണ് മഴ?
ഇങ്ങനത്തെ മഴ പെയ്തിട്ടില്ല.
നിന്നപ്പോഴാണ് ഉമ്മ വിളിച്ചു പറഞ്ഞത്.
പണ്ടത്തെ ആ വെള്ളപ്പൊക്കത്തിന് ഇങ്ങനത്തെ മഴ പെയ്തിട്ടുണ്ട്.
ആണോ?
അത് കഴിഞ്ഞ് ഇജാതി മഴ പെയ്തിട്ട് ചോറ് മഴ പെയ്തു മഴ.
പെരിഞ്ചതി മഴയല്ലേ, തോരാത്ത മഴയൊക്കെ അല്ലേ?
ഓ കോട്ടയൊക്കെ ചൂടി പോകണേ, കോട്ടയൊക്കെ പൊളി. ആ ജാതി മഴ.
ആ ഞങ്ങള് ബൈക്കുമ്പോ പോയപ്പോ കണ്ണൊക്കെ വെള്ളം ഉറ്റിട്ടറിയോ എന്ത് വേദനയാണ്.
കല്ലെറിയണായിരിക്കില്ലേ? ഈ റിങ്ങിലാണ് നമ്മൾ പ്ലാൻ ചെയ്യണത്. കോഴിക്കുട്ടികളെ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ ഷീറ്റ് വിരിച്ചിട്ട് വളർത്തണം, അങ്ങനല്ലേ?
നിങ്ങൾക്ക് ഇടച്ചൊന്നുമില്ലല്ലോ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ ഓലോട് വരുന്ന പറയാ?
ഇവിടെ ഇങ്ങനെ ഷീറ്റിട്ട് കെട്ടുക, റിങ് മറിച്ചിട്ട് എന്നിട്ട്
ഓലെ സമയം പോലെ ഓല് വരും.
ആര് തോട്ടക്കാരല്ലേ?
പിരിച്ചാണ് റിങ് പൊട്ടുള്ളൂ. അതിനില്ല ഉറപ്പൊന്നുമില്ല. എത്രയോ കൊല്ലായ റിങ്ങാണ്.
ഇതോ ഇത് എന്തിനാ ഇവിടെ റിങ് ഉണ്ടാക്കിച്ചേ? വള്ളം നിറച്ചേക്കാനോ?
അതെ, നമ്മളാ ജലനിധി ഉണ്ടായപ്പോ.
ഓ വള്ളം ഇട്ടേക്കാതെ. ഇതിലെത്ര മീങ്ങളെ വളർത്തിക്കണല്ലേ?
അല്ലാ, തുണികളൊക്കെ പുറത്തിട്ട് കാണാൻ നമ്മള് പോയിനി അമ്മ.
സുണികളൊക്കെ അവിടെ തോരട്ടിക്ക. ഗൈസ് കുറച്ചേരം കഴിഞ്ഞപ്പത്തിന് ഇതാക്കണം കേട്ടോ. പെരിഞ്ചാതി മഴ പറഞ്ഞാ ഞാൻ പെരിഞ്ചാതി മഴ, പെരിഞ്ചാതി. നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറയണ കേൾക്കണ്ടോന്ന് അറിയില്ല, നല്ല മഴ ഉണ്ട് ഇല്ലേ അമ്മമ്മ?
നല്ല മഴ, പെരും മഴ.
എപ്പ തുടങ്ങിയതാ?
എപ്പോ തുടങ്ങിയാ ഈ മഴ ഉച്ച കഴിഞ്ഞിട്ട് മഴ തോന്നില്ല.
ഇതേപോലെ
ഇങ്ങനെ ഉച്ച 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 ചെറുതായിട്ട് നനയില്ല, നനയാതെ ഉപ്പില്ലാത്തൊരു പാകത്തിൽ ഇങ്ങനെ പെയ്തു.
ഇന്നലെ ഇതേ മൈക്കണി
ഇന്നലെ ഇതേമാതിരി ചെറുതായി പെയ്ത് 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 പിന്നെ പേടിയായി തുടങ്ങി.
ഇന്നലെ ഈ നേരം പെയ്തതാ.
പിന്നെ രാത്രി 8 മണിയായപ്പോ മരം വീണു. ഞങ്ങൾ രണ്ടും ഒറ്റക്ക് പേടിയായി. നിങ്ങളെ വിളിച്ചാനും വിളിച്ചപ്പോ ഫോണൊന്നും കിട്ടണില്ല. എന്തോ ഒരു ഇത് കറണ്ടൊക്കെ പോയി. ഞങ്ങൾ പേടിച്ചു കൊടുത്ത് പോകാനും വയ്യ.
സീനല്ലേ?
ഓ അമ്മേ, ഇജാതി മായ ഞാൻ കണ്ടിട്ടില്ല, അത്രയ്ക്ക് പേടിയാ. ഓളിന്നോട് എന്താ കാട്ടുന്നത്, ഞാൻ ഓളോട് എന്താ കാട്ടുന്നത്? ഞാൻ
രണ്ടാളും അങ്ങോട്ട് കൊടുന്ന എന്താ
രണ്ടാളാ അങ്ങോട്ട് എന്താ കാട്ടാ, എന്താ കാട്ടാ അല്ലേ?
ഇത് പൊളിഞ്ഞാടോ അത് പേടി, മരം പൊക്കുവന്ന അത് പേടി, എന്തൊക്കെയാണ് എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇനി കുട്ടികൾ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇവിടെ അന്തിക്ക് നിൽക്കണ്ട, നമ്മളെ എവിടെയും പോവുക. ഞാൻ ഓളോട് അന്തിക്ക് ഓട്ടോറിക്ഷ വിളിച്ച് നമ്മൾ പോവുകയാണ്.
എവിടേക്ക്?
മാനുവിൻ്റെ അടുക്ക എവിടേക്കെങ്കിലും പോവുക. അത്രയ്ക്ക് പേടിയത്.
മഴ കേട്ടോ സീനാണേ. കാരണം ഇന്നലെ ഇന്നായിട്ട് ഭയങ്കര മഴയാണ് പെയ്തോണ്ടിരിക്കണേ അല്ലേ മാമ? അമ്മ അല്ലേ?
ഇത്ര മഴ ഒരിക്കലും ഇങ്ങനെ മഴ പെയ്തിട്ടില്ല എന്ന് വേണം പറയണ. അത്രയ്ക്ക് ഇന്ന് കർക്കിടകം ഒന്നാം തീയതിയാണേ.
ആന്ന് ഇന്ന് കടക്കട ഒന്നാ, കർക്കിടകം ഒന്നിന് എന്താ പ്രത്യേകത ആണോ?
ആ അതിനില്ല മഴയാണ് ഇന്നലെ പെയ്ത്. ആ മരമൊക്കെ വീണെങ്കിൽ എന്താ രണ്ട് മരം, ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ ഒറ്റക്ക് ഇതിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ ഓർക്കുമ്പോ പേടിയാകാം.
വല്യമ്മ സീന് ഗൈസ്.
ആ തെങ്ങ് മക്കള് വീക്കുകയാണെങ്കിൽ തെങ്ങും ഞങ്ങളും ഒക്കെ പാടെ പണിയില്ല.
തെങ്ങും തെങ്ങ് തങ്ങിന്തോളൂ. തെങ്ങ്
ആ ആ വില ഉണ്ട്, മരത്തിന് വില ഉണ്ട്, മരത്തിനോ
തെങ്ങിന് വില ഉണ്ട്, തെങ്ങ് ചതിക്കൂലെന്ന് അറിയല്.
അല്ല, അതൊക്കെ ശരിയാണ്. എന്നിട്ട് തന്നെ ഇപ്പൊ പെണ്ണിന്റെ ഉമ്മമ്മയുടെ തലയിൽ കൂടെ തേങ്ങ ഒക്കെ പറിച്ചോണ്ട് ഏത് വഴിക്കാ വരുന്നറിയില്ല. അപ്പൊ ഞാൻ തെങ്ങിനോട്ട് പോയി ഇങ്ങനെ നിന്ന് കളിച്ച് നോക്കിയിട്ട് അത് വന്ന് വീണപ്പോ വീണ നിന്ന് വെച്ച് എന്താക്കുന്നു പറച്ചോന്റെ പണിയൊന്നും പറയാൻ പറ്റൂല, നമ്മളെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ.
അതാണ് പറഞ്ഞേ. ഞങ്ങള് അപ്പോ വീടെടുത്ത് കഴിഞ്ഞാണ്ട് പിന്നെ കുറച്ചേരം നിന്നപ്പോഴാണ് പിന്നെ മഴയത്. പിന്നെ എന്നാ മഴ ചോർന്നിട്ട് വീട് എടുക്കാൻ വിചാരിച്ചു.
ഞങ്ങള് ഞാൻ പറഞ്ഞുതരാം, ഞങ്ങള്
നോക്കിയ ഞാനേ ലേശം ഗോതമ്പ് കുത്താനാ കുന്താണി കൊണ്ടിട്ടിട്ടു മുറ്റത്തെ വരല്.
മുറ്റത്ത് വരില്ലേ, അവിടെ ഗോതമ്പ് പൊടിച്ചാൻ കൊണ്ടേയില്ലേ. പക്ഷെ അപ്പത്തിന് മഴ ചെയ്തു, പിന്നെ അവിടെ മൂടിച്ച് പോന്നിക്കല്ലേ ഇണ്ടായത്.
ആ കൊറേ കാലമായി ഗോതമ്പ വെച്ച് വെച്ചിട്ട്. അപ്പൊ എന്നാ ഈ പ്രാവശ്യം ലേശം ഗോതമ്പ വാങ്ങിക്കൊണ്ടു കുത്തട്ടെ ചെയ്യാനൊക്കെ ചെയ്താണ്. അപ്പൊ ഒക്കെ പാടെ അടക്കി
മഴയും പെയ്ത് ആകെ ഇതായി.
ഞങ്ങള് കഴിച്ച ആ മരത്തിന്റെ കൊമ്പും ചുള്ളിയൊക്കെ മാറ്റി വെച്ചിട്ട് ഇതാക്കാൻ വിചാരിച്ചാണ്. അപ്പൊ ഇതിന് മഴ പെയ്തു, അപ്പൊ പറ്റിയില്ല.
അത് എപ്പ പെയ്തതാ? എന്നിട്ട് ഇത്രയും നേരം പെയ്തോണ്ടിരിക്കന്നല്ലേ.
നമ്മളെ വയ്യാണെങ്കിലോ
ഇങ്ങനെ മഴ ചെയ്യാണെന്നുണ്ടെങ്കിൽ സീനാവുമല്ലോ.
ഇങ്ങനെയാണ്.
അനക്കെന്ത് പറയാനുള്ളത്?
ഞമ്മക്ക് പാടത്തുനിന്നൊരു പാള കൊണ്ടുവരാം, 4 പാള കൊണ്ടുവരാം.
അപ്പൊ അവനോട് പോവാ. എന്നിട്ട്
എന്നിട്ട് ഇവിടെ നിന്ന് അയിമണ്ട് ഇരിക്കാൻ എന്നിട്ട് താഴത്തേക്കണ്ട് പോവല്ലേ.
എന്നിട്ട് അതിനെ കൊത്തിക്കാനോ
പാടന് വേണ്ടി ഇരുന്നാ മതി.
പാളന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നില്ലേ?
അല്ല, ബൗക്കലുണ്ടാവുമ്പോ പാളയിൽ ഇരിക്കുമ്പോ വേഗം പോകൂലേ?
അത് പാള വേണമെന്നല്ലേ, നമ്മളെ ചെരുപ്പ് വെച്ചാലും മതി.
ഇനി ആരും കുത്താനുള്ള റോഡ് ഇങ്ങനെ മിനുസണ്ടാക്കി കൂടാ.
ആന്ന് നമ്മളോ അനുഭവിച്ചുല്ലേ?
നമ്മളനുഭവിച്ചു.
മഴ പെയ്യൽ തുടങ്ങി, അപ്പത്തിന് ജലദോഷമൊക്കെ വന്നിട്ടോ.
അതെ, എന്താ ചെയ്യാ? മഴ പെയ്യാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ?
പനിയൊന്നുമില്ല. മഴ പെയ്യാണെങ്കിൽ മഴ
മഴ പെയ്യാണെന്നുണ്ടെങ്കിൽ എന്താ പ്ലാൻ?
ചെറിയ ചുക്കാപ്പി ഉണ്ടാക്കി.
കൊള്ളുക, അല്ലാപ്പത്താ.
മഴ കൊള്ളേ, മഴ കൊണ്ടുവത്തിരിക്കേ.
തന്നെ മഴ കൊണ്ട് എന്നിട്ട് പനിച്ചു കുത്തിരിക്കല്ലേ.
മഴ ഓവർ ചെയ്യാണെന്നുണ്ടെങ്കിൽ എന്താ കാട്ടണേ നമ്മള്?
എന്ത് പറഞ്ഞു മഴ നനയാതെ എന്താ വെച്ചാ കാട്ടുക വരും.
ഓവർ പെയ്യുകയാണെങ്കി
നേരെ ആ
ആ പാപ്പാനോടെ പോവല്ലേ? ഓവറായിട്ട് മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പാപ്പാനോടെ പോവാ കേട്ടോ.
മഴ പെയ്യാണെങ്കിൽ പ്രശ്നമില്ല, കാറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമുള്ളൂ.
കാറ്റടിക്കുമ്പോ ഡബ്ബറിന്റെ കാര്യമാണ്.
ഇന്നലെ ഇപ്പൊ മഴ പെയ്തിട്ട് മരം വീണ് അല്ല കാറ്റടിച്ചിട്ടാ.
അത് മഴയല്ലേ, ചെറുതല്ലേ.
കാറ്റൊന്നും വേണ്ടത് പൊതിർന്ന് വീഴാനേ. ഈ മരത്തിന് പറഞ്ഞാൽ
എടാ വേര് പോവാക്കില്ല, മണ്ണണ്ട് പുതിർന്നിട്ട് വേര് പോവും.
ഇത് പറഞ്ഞാലേ ഈ ഡബ്ബർ പറഞ്ഞാലേ അതിന് വല്ലാതെ വേര് പോകില്ല.
ആ.
അതിങ്ങനെ ആ കുയിന്റെ വട്ടത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പണിഞ്ഞിങ്ങാണ്ടൊക്കെ നിൽക്കുള്ളൂ.
അല്ലടാ.
അതിന്റെ വേരുണ്ടെങ്കിൽ കണ്ടില്ലേ ഇപ്പൊ നിങ്ങള്?
അപ്പോ സംഭവം പറഞ്ഞാൽ സീനാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ അറിയുന്നത്. അപ്പോ ഇതൊക്കെ തന്നെയാണ് നമ്മളിപ്പോ രാവിലെ ഈച്ചപ്പോഴാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഇത് കണ്ടത്, മരം കൊഴിഞ്ഞടിക്കണേ അല്ലേ അമ്മമ്മ?
അതല്ല, ഈ കൊല്ലം മഴക്കാലം വരുമ്പോഴത്തേനും പേരെ അടി നന്നാക്കിയില്ലേലും മോള് നന്നാക്കിയിട്ട് അതിക്ക് പോകാന്നില്ല പൂതി.
വാർക്കണം എന്നുണ്ടെങ്കിൽ കേബിൾ ഇതാവട്ടെ, നമുക്ക് നോക്കാം.
നല്ല പൂതി ഉണ്ടായിന്. ഞാൻ എന്റെ കുട്ടിനോട് പറഞ്ഞു, മോളെ ഈ കൊല്ലത്തെ മഴക്കാലം വരുമ്പോഴേലും നമുക്ക് ഇതിന്ന് പോകൽ പൊഞ്ഞു നടാനായിക്കണല്ലോ.
അത് കുഴപ്പമില്ല, നമുക്ക് നോക്കിയതാ.
ഓള് ഇങ്ങോട്ടും ഞാൻ അങ്ങോട്ടും.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും അല്ലേ?
എല്ലാരും കാണും.
നീട്ടിയൊരു ടാറ്റ കൊടുത്താണ്.
Tata
Bye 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 tata bye.
bye tata.
എന്നാ
ആ മനസ്സതി അമ്മമാനെ ചേറി.
അസ്സലാമു അലൈക്കും. അതെ, തണുത്ത് കോറി പിടിച്ച് കുത്തിരിക്കുകയാണ് ഇതൊക്കെ തന്നെ. അപ്പൊ ഗൈസ് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും.